ഈ വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായിട്ടുള്ള ദുരന്തം, ആ ദുരന്തത്തിന് ഒരു വർഷം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ DYFI ആ ദുരന്തമുണ്ടാവുന്ന ഉണ്ടായ സന്ദർഭത്തിൽ പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് വീട് എന്ന പ്രഖ്യാപനം, ഞങ്ങൾ ആ പ്രഖ്യാപനം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ DYFIയുടെ പ്രവർത്തകരും ജനങ്ങളാകെയും ഏറ്റെടുത്തപ്പോൾ നൂറ് വീട് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നൂറ് വീട് അവിടെ നിർമ്മിച്ചു കൊടുക്കുന്നതിൻ്റെ ധാരണാപത്രം കൈമാറലും അത് നിർമ്മിക്കാനാവശ്യമായിട്ടുള്ള പണം കൈമാറുകയും ചെയ്യുന്ന ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയാണ്. വയനാട് ദുരന്തം ഉണ്ടായ ആദ്യ മിനിറ്റിൽ തന്നെ DYFIയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരും പ്രവർത്തകരുമെല്ലാം വളരെ സജീവമായി രക്ഷാപ്രവർത്തനത്തിലും തുടർന്നുള്ള അവരുടെ പുനരധിവാസ പ്രവർത്തനത്തിലെല്ലാം വളരെ സജീവമായി പങ്കെടുത്തിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടേക്ക് ആവശ്യമായിട്ടുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിലും അവിടെ രക്ഷാപ്രവർത്തനത്തിന് വിവിധ സേനകളോടൊപ്പം സഹായവുമായി വിവിധ ജില്ലകളിൽ നിന്ന് യൂത്ത് ബ്രിഗേഡിൻ്റെ വളണ്ടിയർമാരെയും ഞങ്ങളവിടെ അണിനിരത്തിയിരുന്നു. അവിടെ മാത്രമല്ല, അവിടെ നിന്ന് മൃതശരീരങ്ങൾ ഒഴുകിപ്പോയിട്ടുള്ള നിലമ്പൂർ കാടുകൾ, അതിൻ്റെ പുഴയോരങ്ങൾ, അവിടെയെല്ലാം മലപ്പുറത്തെ DYFIയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ വളരെ സജീവമായി തെരച്ചിൽ പ്രക്രിയയിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ആ പ്രക്രിയയിലാണ്, ആ തെരച്ചിലാണ് പല മൃതദേഹങ്ങളും നിലമ്പൂരിലെ ചാലിയാർ പുഴയിൽ നിന്നെല്ലാം കണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പല ഘട്ടങ്ങളിലും ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ തെരച്ചിലിൻ്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പം അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി DYFIയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തു എന്നത് അഭിമാനകരമായിട്ടുള്ള കാര്യമായി തന്നെ ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
ആ ഘട്ടത്തിലാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, അവിടെ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്നവർക്ക് ഏറ്റവും കാര്യമായി ആവശ്യമായി ഉള്ളത് വീട് തന്നെയായിരുന്നു. അപ്പോൾ നൂറുകണക്കിന് വീടാണ് ഒഴുകിപ്പോയത്. വീടവിടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവ് പോലും ബാക്കിയാവാതെ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ഒഴുകിപ്പോയ ജനതയ്ക്ക്, അവശേഷിക്കുന്ന ആളുകൾക്ക് കയറിക്കിടക്കാൻ ഒരു വീട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുകയും ദുരന്തമുണ്ടായി രണ്ട് ദിവസത്തിനകം തന്നെ അവിടെ ഞങ്ങളെല്ലാം സന്ദർശിക്കുന്ന ഘട്ടത്തിൽ ഇരുപത്തഞ്ച് വീടെങ്കിലും നിർമ്മിച്ചു കൊടുക്കും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ആ ഇരുപത്തഞ്ച് വീട് നിർമ്മിക്കാനാവശ്യമായിട്ടുള്ള പണം കണ്ടെത്താൻ DYFI വളരെ വ്യത്യസ്തമായിട്ടുള്ള വഴികളാണ് തേടിയത്. അതിൽ പ്രധാനമായിട്ടും ആക്രി പഴയ സാധനങ്ങൾ ശേഖരിച്ചുകൊണ്ട്, ആക്രി ശേഖരിച്ചുകൊണ്ടാണ് അതിൽ വലിയൊരു ഭാഗം തുക കണ്ടെത്തിയത്. പിന്നെ DYFIയുടെ പ്രവർത്തകരുടെ അധ്വാനം, അധ്വാനം എന്ന് പറയുമ്പോൾ തടി ചുമന്നിട്ടുണ്ട്, തെങ്ങിൽ കയറിയിട്ട് തേങ്ങയിട്ട് കൊടുത്തിട്ടുണ്ട്, വാഹനങ്ങൾ കഴുകി കൊടുത്തിട്ടുണ്ട്, കോൺക്രീറ്റ് പണികൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എന്തെല്ലാം അധ്വാനം നടത്തിക്കഴിഞ്ഞാലാണ് നാട്ടിൽ കൂലി കിട്ടുക. അതിൻ്റെ ഭാഗമായി DYFIയുടെ പ്രവർത്തകർ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുണ്ടായി. മത്സ്യം പിടിച്ച് വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ പ്രവർത്തനമെല്ലാം നന്നായി മുന്നോട്ട് പോയ ഘട്ടത്തിൽ പിന്നീട് ജനങ്ങളാകെ ഇതിൻ്റെ ഭാഗമായി മാറുകയായിരുന്നു. വിവിധ വിവാഹങ്ങൾ, ആ വിവാഹ ചടങ്ങുകൾക്ക് മാറ്റിവെച്ചിട്ടുള്ള തുക, ആ തുക അങ്ങനെ തന്നെ DYFIയുടെ ഇത്തരം ഈ ഫണ്ടിലേക്ക് കൈമാറുന്ന നിലയുണ്ടായി. ആഭരണങ്ങൾ ഊരി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമി ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ട്. അതുകൂടാതെ ആട്, പശു ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളെ ഞങ്ങളുടെ ഈ ഫണ്ടിലേക്ക് തന്നിട്ടുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ അവരുടെ സമ്പാദ്യ കുടുക്ക അത് ധാരാളം ഞങ്ങളുടെ ഈ ഫണ്ടിലേക്ക് തന്നു. അതുകൂടാതെ ഈ അവരുടെ പിറന്നാളിന് അവർ കരുതി വെച്ച കേക്ക് വാങ്ങാനും മധുരപലഹാരം വിതരണം ചെയ്യാനൊക്കെ കരുതി വെച്ച കാശ് രക്ഷിതാക്കളും കുഞ്ഞുങ്ങളും ഞങ്ങളെ ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. രക്തസാക്ഷി സഖാവ് ധീരജിൻ്റെ മാതാപിതാക്കൾ, ധീരജ് അന്ന് വയനാട് അവിടെ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ ധീരജിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന പേഴ്സും അവൻ്റെ സമ്പാദ്യ കുടുക്കയും ധീരജിൻ്റെ മാതാപിതാക്കൾ ഈ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്ന അനുഭവമുണ്ടായി. അതെല്ലാം ഏറെ വൈകാരികമായിട്ടുള്ള ഒരനുഭവമായിരുന്നു. പിന്നെ ക്ഷേത്രങ്ങളിൽ നിന്ന് കാണിക്ക, വിവിധ ആരാധനാലയങ്ങളിൽ നിന്ന് ഈ പൂജാരിമാരും തന്ത്രിമാരും അവർക്ക് നേർച്ചയായി കിട്ടുന്ന കാശ് കാണിക്ക, അതെല്ലാം ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് തരികയുണ്ടായി. അപ്പോൾ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും ഞങ്ങളുടെ ഈ പരിപാടിയുമായി നല്ലതുപോലെ സഹകരിച്ചു. DYFIയുടെ പ്രവർത്തകർ ഒന്നടങ്കം മറ്റെല്ലാ പരിപാടിയും മാറ്റിവെച്ച് ഈ പ്രവർത്തനത്തിൻ്റെ ആകെ നേതൃത്വം കൊടുക്കുന്ന നിലയുണ്ടായി. അതുമാത്രമല്ല, ചില ആളുകൾ ഫെലോഷിപ്പുകൾ, യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന ധാരാളം വിദ്യാർത്ഥികൾ അവർക്ക് കിട്ടുന്ന ഫെലോഷിപ്പ് തുക അങ്ങനെ തന്നെ ഇങ്ങോട്ട് തരുന്ന നിലയുണ്ടായി. DYFIയുടെ പ്രവർത്തകർ പല ഘട്ടങ്ങളിലും സർക്കാർ സർവീസിൽ കയറിയവരുണ്ട്. അവർ അവരുടെ ശമ്പളത്തിൻ്റെ ഭാഗം ഞങ്ങൾക്ക് തരുന്ന നിലയുണ്ടായി. DYFIയുടെ പ്രവർത്തകർ അവരുടെ വിഹിതം, വരുമാനത്തിൻ്റെ വിഹിതം തരുന്ന നിലയുണ്ടായി. അങ്ങനെയെല്ലാം കൂടിയാണ് ഇരുപത്തഞ്ച് എന്ന പ്രഖ്യാപനം നൂറിലേക്ക് എത്തിയത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. കാരണം ഞങ്ങൾ മറ്റ് തലത്തിലൊന്നും പണം പിരിക്കാതെ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ ഇത് നാടാകെ ഏറ്റെടുത്തുകൊണ്ട് ഇത് വിജയിപ്പിച്ചു എന്നുള്ളതാണ്. ചായക്കട നടത്താൻ വേണ്ടി ധാരാളം ആളുകൾ രംഗത്ത് വന്നു. ചില ആളുകൾ അവരുടെ ഹോട്ടലുകൾ ഒരു ദിവസം രണ്ടു ദിവസം പൂർണ്ണമായും ഞങ്ങൾക്ക് വിട്ടു തന്നു. പെട്ടിക്കടകൾ ഞങ്ങൾക്ക് വിട്ടു തന്നു. എന്നിട്ട് പറഞ്ഞു, ദാ നിങ്ങൾ രണ്ടു ദിവസം കച്ചവടം നടത്തിക്കോ, അപ്പോൾ ആ കച്ചവടം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന ലാഭം പൂർണ്ണമായും നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയെല്ലാമുള്ള വൈവിധ്യമാർന്ന വഴികൾ കേരളത്തിനൊരു പുതിയ ചരിത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ വഴികളിൽ കൂടിയാണ് ഞങ്ങൾക്ക് ഇത്രയും വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കാൻ കഴിഞ്ഞത് എന്നത് നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം ഇത് ഇരുപത്തി ഇപ്പം സംസ്ഥാന ഗവൺമെൻറ് ഒരു വീടിന് ഇരുപത് ലക്ഷം എന്നാണ് കണക്കാക്കി ഓർഡർ ഇട്ടിട്ടുള്ളത്. അതുപ്രകാരമാണ് ഞങ്ങൾക്ക് നൂറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പണം എന്ന പ്രഖ്യാപനം നാളെ നട ഇരുപത്തിനാലാം തീയതി നടന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുകൂടി അറിയിക്കുകയാണ്.